അടിപൊളിയാണ്.
സൂപ്പർ. മുമ്പ് വന്നിട്ട് കാണിച്ചെന്നു.
ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം ഇന്നത്തെ വിശേഷം, അപ്പൂസ് വന്നു, സ്കൂളിട്ട് വന്നിട്ടുള്ളൂ. ചേച്ചീൻ്റെ കുട്ടി വന്നിട്ടുണ്ട്. വന്നിപ്പോൾ ചായ അടിക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങി. അപ്പം ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാൻ പോയി. ഇനി മറ്റന്നാൾ നമുക്കൊരു സ്ഥലം വരെ പോകണ്ട പറഞ്ഞില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓളും തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിലത്തെ വിശേഷം എന്നല്ല, പുറത്തെ വിശേഷങ്ങളായിട്ടാണ് മാമ.
ഉം.
അപ്പോൾ എന്ത് വിശേഷം എന്ന് പറഞ്ഞാൽ, എൻ്റെ നിർബന്ധപ്രകാരം ഞാൻ ടൗണിൽ പോയി. പറയമ്മ, ഒന്ന് പറയാൻ കേട്ടില്ല.
ചക്ക വാങ്ങി.
ചക്ക വാങ്ങി, പിന്നെ makeover ചെയ്യാൻ പോയി. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ നിർബന്ധത്തിന് പോയതാണ്. അവർക്ക് ഇഷ്ടക്കേടില്ല ഞാൻ പറഞ്ഞപ്പോൾ. ഇതുവരെ അങ്ങനെ ചെയ്തില്ല, പണ്ട് ചെയ്തിട്ടുണ്ട്. എന്താ ചേച്ചി, വലിയ ചെറിയ ചേച്ചീൻ്റെ മോളെ കല്യാണത്തിന് makeover ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെ എന്താ വെച്ചാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൂസല്ലേ, അപ്പൂസിന് മേക്ക് ഓവറൊന്നുമില്ല. പിന്നെ നമുക്ക് പെൺകുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ചെയ്ത് കൊടുക്കാനുള്ള എനിക്കും അമ്മയ്ക്കും ചേച്ചിക്കാണ്. അപ്പോൾ അവർക്ക് സന്തോഷിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മളെ കൊണ്ട് സന്തോഷിപ്പിക്കാൻ പറ്റണത് ചെയ്യലമ്മ.
ഉം.
മേക്ക് ഓവർ ഒന്നൊരു സന്തോഷമല്ല, എന്നാലും എൻ്റെ ഒരു ആഗ്രഹം പോയി ചെയ്തു. അപ്പം ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ വിശേഷം കണ്ടിട്ടില്ലമ്മ.
ഉം. രണ്ടുപേരും.
ഇപ്പൊ ഗേൾസ് സ്കൂളാണത്. ഗേൾസ് സ്കൂളിന്റെ നേരെ മുന്നിൽ ഓപ്പോസിറ്റ് Babila beauty spot. ജിഷ്ണുടെ Babila beauty സ്പോട്ടിന്റെ നേരെ പുറത്ത് നമ്മളെ ഡൂസി ഉണ്ട് കേട്ടോ.
ബസ്സിനെ കാണിക്കാം. അതിരെ ആളില്ലേ അവിടെ?
അതിര ഉണ്ട്. ആ, നമ്മളെ ബ്യൂട്ടീഷ്യൻ
അത് ബാവിക്കുട്ടീൻ്റെ അമ്മ.
ഭാവിക്കുട്ടീന്റെ അമ്മ.
ആ ശരി, അവൾക്ക് നല്ല ഫാൻസാണ്. ഇന്നാള് വന്ന ആൾക്കാർ വരെ അവളെ ചോദിച്ച്.
ആ, അപ്പൊ നമ്മളെ പണി തുടങ്ങാം.
അതെ,
എങ്ങനെയൊക്കെ ചെയ്യാൻ പോണാവല്ലേ?
ഇല്ല, അത് നമുക്ക് വഴിയെ കാണാം.
സെറ്റല്ലേ?
ഇതില്ലേ സൺസ്ക്രീൻ കുരുണ്ടില്ലേ, നല്ലതാ.
ഓ,
എനിക്ക് രണ്ട് ഗുണ്ടകള്.
ഇതിനെക്കാട്ടി ഈ ലാക്മേനെക്കാട്ടി നല്ലത് ഇതന്നെ ബെറ്റർ.
ഇന്നിപ്പോ കസ്റ്റമർ വന്നിട്ടില്ല. ഇപ്പോ
ഉം നേരം നേരം
ഫസ്റ്റ് ഫസ്റ്റ് മൂത്തച്ചിയാ,
നേരം വിളി അല്ല, ഇപ്പൊ തുറന്നിട്ടുള്ളൂ അല്ലേ?
വെളുക്കുന്നല്ലേ. ആ,
ഫസ്റ്റ് മൂത്തച്ചിയാണ്.
ഐശ്വര്യ നോക്കട്ടെ.
എന്താ ഇപ്പൊ എന്താ ഓഫറുള്ള നമുക്ക്?
ഇപ്പൊ ഇനിയിപ്പോ ഓഫറൊന്നുമില്ല.
ഇപ്പൊ ഓഫറായിട്ടില്ലല്ലേ?
ഇനി ഓണത്തിന് കമ്പളാണ് ഓഫറുള്ളൂ.
ആ,
സാധാ പോലെ.
അപ്പൊ ഒരിട്ടോടി ശരിക്കും പറഞ്ഞാ Wandoor girls high school opposite മുകളിൽ തുടങ്ങല.
ഗേൾസിന്റെ opposite ദയാ മെഡിക്കൽസിന്റെ മുകളിൽ.
എന്നാലേ ഞാൻ ഇപ്പം ജിസുവിൻ്റെ അടുത്തൊക്കെ പോയി ഓരോ സംസാരിച്ചിട്ട് വരാം.
അപ്പൊ നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് കുളിയാണ്. കുളി,
ഹെയർ വാഷിംഗ്.
ഹെയർ വാഷിങ്ങിലെ
ഹെയർ വാഷിംഗ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കുളിക്കാൻ പോവാണ്.
അതിന് മേക്ക് ഓവർ ഇത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല ജനിച്ചിട്ട്. എന്താ മേക്ക് ഓവർ പറഞ്ഞാല്?
മേക്കോവർ പറഞ്ഞ ഈ ചീഞ്ഞ രൂപത്തിനെ നല്ല രൂപമാക്കി വിടുന്നത്.
ഈ നല്ല ഈ ചീ നല്ലതാക്കി വിടണല്ലേ.
ആ, പിന്നെ സുന്ദരിയൊക്കെ.
അപ്പൊ ഈ തല ഈ ഹെയർ ഇങ്ങനെ ചെയ്യണ മേക്ക് ഓവർ അറിയാം?
ഈ മുഖത്തും ഒക്കെ മുടി ഇതാകണേന് നമ്മൾ മേക്ക് ഓവർ എന്ന് പറയില്ല. നമ്മള് മൊത്തത്തിൽ ചേഞ്ച് ആവണേനാണ് ഈ മേക്ക് ഓവർ.
മേക്ക് ഓവർ ഫസ്റ്റ് ഇത് ചെയ്യണം അല്ലേ?
എണ്ണൊന്നും പാടില്ല.
കുരുവിനെ പേടിച്ചിട്ട് കുറച്ചേ ആക്കിയിട്ടുള്ളൂ. എന്താ
നമുക്കെന്താ കാണുന്നത്? എന്നാ വരി.
അപ്പൊ കുളി കഴിഞ്ഞു.
കുറെ സമയം പിടിക്കും ഇതിന്.
ആ, എന്തായാലും ഒരു രണ്ടു മണിക്കൂർ രണ്ടര മണിക്കൂർ സമയം പിടിക്കും.
രണ്ട് മണിക്കൂർ പിടിക്കുമോ? ഇനി മുടി ഉണങ്ങി ഉണങ്ങും.
ഉണങ്ങണം. ഉണങ്ങിയിട്ട് വേണം.
ലൈറ്റ് എത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
ഏ ഡിം ലൈറ്റ് ആണ്.
ലൈറ്റ് എത്ര ഉണ്ടാവുള്ളൂ അല്ലേ?
ഇനി അപ്പുറത്തേം കൂടി ഇടുമ്പോ നല്ല വെളിച്ചാണ്. ഞാൻ പിന്നെ അത് ഓഫ് ചെയ്ത് അങ്ങോട്ട് വരാം.
ഇന്നലെ വെഡിങ് കഴിഞ്ഞ അതിന്
വെഡിങ് ആനിവേഴ്സറി.
നമുക്ക് ഞാൻ അറിഞ്ഞില്ല കേട്ടോ അത്, അല്ലെങ്കിൽ ഞാൻ സെറ്റ് ആക്കിയത്.
അനിയേട്ടൻ പറഞ്ഞതാ.
എനിക്ക് എനിക്ക് ഒഴിവില്ലാത്തോണ്ട് നമ്മൾ കണ്ടില്ല. നമ്മളത് നമുക്ക് ഉഷാറാക്കണം കേട്ടോ. ഡേറ്റ് ഞാൻ പിന്നെ പറയാം.
പല മുടിയും പല വലിപ്പമാണ്. ആ ഉണ്ട്.
അത് വെട്ടോ? മുടി വെട്ടോ?
ആ വെട്ടണം, എന്നിട്ടാണ് പണിയായി. കുറച്ചുള്ളില്ല, അത് തല.
അപ്പൊ നമുക്ക് അടുത്ത ഞായറാഴ്ച ആതിരേന്റെ അനിയന്റെ മോള് ഒന്നാം പിറന്നാളാണ്.
കുട്ടീന്റെ ഒന്നാം പിറന്നാൾ.
അപ്പൊ നമ്മളതിന് പോകണ്ട്. നിങ്ങൾ നാളെ പോലെ?
നാളെ വൈകിട്ട് പോകും.
നാളെ വൈകിട്ടോ? ഞങ്ങൾ മറ്റന്നാൾ രാവിലെ വരും.
അവിടെ പോയി തകർക്കാനാണ്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പിന്നെ കുഴപ്പമില്ല.
എന്താണ് ആ ക്രീം അല്ലേ?
ഉം. സ്ട്രൈറ്റ്
ഇതിന്റെ പേരെന്താ?
ഇത് ക്രീമല്ല, ഇത് ഹെൻസ എന്ന് പറഞ്ഞ കമ്പനിയുടെ.
സ്ട്രൈറ്റനിങ് ക്രീം.
ആ, സ്ട്രൈറ്റനിങ് ക്ലീനും ക്രീമോ? സ്മെല്ലുണ്ടല്ലേ?
ചിലതൊക്കെ ഇതിലേറെ സ്മെല്ല് വരും, സ്ട്രീറ്റ്സിന്റെ ക്രീമും കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ ഇച്ചിരി കുറവായിട്ടാണ് തോന്നുന്നത്. ഫസ്റ്റ് പ്രോസസ്സ് കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ പ്രോസസ്സ്.
രണ്ടാമത്തെ ക്രീം ഇടാ.
ആണോ? എപ്പോഴാ വരിക?
കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ?
സ്ട്രൈറ്റ് ചെയ്യുക.
ഇനി കുറച്ചല്ലേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ, കഴിഞ്ഞു.
രണ്ട് മണിക്കൂറാവാനായില്ലേ ഇപ്പൊ?
ലാസ്റ്റ് കുളി.
ലാസ്റ്റ്
ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കുക.
ഡ്രൈ ആക്കാം.
അപ്പൊ നമ്മുടെ ഫൈനലായി.
ഫൈനലായി.
എനിക്ക് അധികം ഇങ്ങോട്ട് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണ്ട, ചെറിയൊരു വേവി മോഡൽ നിന്നാൽ മതി.
വേവി ചെറുതായിട്ട്.
വേവി പറഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ പറ്റ സ്ട്രൈറ്റ് ആവാണ്ട് ഇങ്ങനെ മുഖത്തോട് ഇങ്ങനെ അമർന്ന് കിടക്കാണ്ടുള്ള ഇതിൽ ചെയ്യും.
കഴിഞ്ഞില്ലേ? ഓക്കെ, നോക്കട്ടെ. അതെ. അപ്പം ഇനി അമ്മയ്ക്കൊരു മാക്സി എടുക്കണ്ടേ?
ഉം.
അപ്പം നമ്മളെ തൊട്ടടുത്തുള്ളൊരു കട ഉണ്ടാവില്ലേ ഇവിടെ
ഉം. താഴെ തന്നെ ഉണ്ട്.
താഴെ
താഴെ പോയിട്ടോ.
പോവാ.
അപ്പം ഞമ്മക്ക് ചേച്ചീൻ്റെ മോൻ്റെ തൊട്ടടുത്ത് ഗിഫ്റ്റ് ഷോപ്പ് ഉണ്ട്, അവിടെയും കൂടി ഒന്ന് കയറണം.
അപ്പൊ ഇതാണ് ജിഷ്ണുവിന്റെ കട, ഡൂസി gift gift shop.
ഡൂസി Gift shop
അപ്പൊ ഇത് നമ്മൾ മുമ്പ് വന്നിട്ട് കാണിച്ചേന്നു കട
ഇതും അവിടെ തന്നെയാണ്, ഗേൾസിന്റെ നേരെ ഓപ്പോസിറ്റ്
ഓപ്പോസിറ്റ്. ഇപ്പൊ അതിലെ കടയുടെ തൊട്ട റൂം തന്നെ കേട്ടോ.
തൊട്ട റൂമാണ്.
അപ്പൊ നമ്മള് കൊറേ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അന്ന് പറഞ്ഞിരുന്നു ഫ്രെയിമിന്റെ ഒക്കെ.
ഇതാണ് സാദിന്റെ ഫോട്ടം ചെയ്ത്
അപ്പൊ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവര് നമ്മളായിട്ട് ബന്ധപ്പെട്ടാല് ജിഷ്ണുവിന് വർക്കൊക്കെ ഇവിടുന്ന് ആയി കിട്ടും കേട്ടോ.
നമ്മൾ ചെയ്തുതരാം.
അപ്പൊ കണ്ട മൊമെന്റോസും എല്ലാ സംഭവങ്ങളും ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താല് ജിഷ്ണു ശരിയാക്കി തരും.
ചോറിന് ഭക്ഷണം കഴിച്ചോ?
ചോറില്ലല്ലോ.
വർക്കിലാട്ടോ.
ഇല്ല. അപ്പൊ വർക്കിലാണ്, ഞങ്ങള് പോവാണ്. അമ്മയ്ക്ക് ആ മാക്സിം കൂടെ എടുത്തിട്ട് വേണം പോവാന്. അപ്പൊ പോയാലോ?
മാക്സ് ചെയ്ത് നോക്കണേ.
അമ്മയ്ക്കൊരു മാക്സി
രസമുണ്ടല്ലേ? രസം
അങ്ങനെ ഇത്ര മോഡല് വേണ്ട, ആ ഇങ്ങനെ വരുന്നത് മതി.
ഇതാ സാധാ ഇങ്ങനെ വരുന്നത്.
രസമുണ്ടല്ലേ അത്?
ഉം. എന്ത് രസം, നമുക്ക് ഇഷ്ടപ്പെട്ടു, അമ്മക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു.
ഇതൊക്കെ ഇതൊക്കെ ഇത് സാധാ ഇതിൽ വരുന്നത്.
ആ അത് രസമുണ്ടല്ലോ ഇത്.
ഇത് രസമുണ്ടല്ലേ? നീല
ഉം.
പുള്ളി
ഇതൊക്കെ ഇത് കുഴപ്പമില്ലല്ലോ.
ഇത് വേണോ?
ഏതായാലും മതി.
വേറെ നോക്കട്ടെ, വേറെ ഏതാ?
പുള്ളി നല്ല രസമുണ്ട്.
ഇതാണ് ഇതാണ് വരുന്നത്. ഇത് ബിറ്റാണ്, ഫുള്ള് ബിറ്റാണ്.
ഇതൊക്കെ കിട്ടാ ഇതാണല്ലേ?
ഉം.
അതേ രസമുള്ള അടിപൊളി
ചോപ്പ് എടുക്ക എന്തായാലും വേണ്ട.
ഈ ബ്ലൂ ഒക്കെയാണ്.
ഈ കളറാക്കണോ അതോ പച്ചയാക്കണോ?
നോക്കട്ടെ, ഏതായാലും മതി.
ലാസ്റ്റ് തന്നെയാണല്ലേ?
രസമുണ്ട്, രസമുണ്ട്. നോട്ടെ, അടിപൊളിയാ. ആ മതി, ആ രസമുണ്ട്.
ഇത് മതി.
അമ്മ പറഞ്ഞ സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു കൊടുത്താ.
ഏ
അമ്മ പറഞ്ഞ സാധനം എന്താ?
അമ്മ പറഞ്ഞ സാധനം ചക്ക.
അമ്മ മുടി എങ്ങനെയുണ്ട്? ഏ അടിപൊളിയോ?
മുടി സൂപ്പർ.
സൂപ്പറാണ്, പറഞ്ഞ കുഴപ്പമില്ല.
ഈ ചക്കയ്ക്ക് എത്ര?
ഏ അറുപത്തെട്ട് അറുപത്തെട്ട്
ചക്കയ്ക്ക് നൂറ്റി അറുപത് റുപ്യ, അറുപത്തെട്ട്.
ചിന്തിച്ച് വന്നേ, നല്ല വിലയാവും ചെറിയ കഷ്ണം വാങ്ങി.
കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങണ്ടേ.
കിലോന് എഴുപത് റുപ്യ.
ഇപ്പൊ മുടി ഉഷാറായെന്ന് പറഞ്ഞു കേട്ടോ. ഇനി അമ്മയ്ക്ക് മുടി വളർത്താൻ ഞാൻ അടിപൊളി സ്ട്രൈറ്റ് ചെയ്തിട്ട് അല്ലേ,
ഈശോ. അയ്യോ,
മുടി ഉണ്ടായിട്ടില്ലേ?
മുടി ഉണ്ടായിട്ട് അമ്മേനെ മേക്ക് ഓവർ ചെയ്യണം. എന്താ വേണ്ട.
ചക്ക.
അല്ല, എനിക്ക് ചെയ്താൽ നിങ്ങൾക്ക് രണ്ടാളല്ലേ ഉള്ളൂ, പിന്നെ പാരാ.
ഓ,
അത് കേക്കില്ല അമ്മക്ക് ചക്കേന്റെ കേതാണ്.
അമ്മ നമുക്ക് പെൺകുട്ടികളില്ല, എനിക്ക് പെൺകുട്ടികളില്ല പറഞ്ഞത്.
പെൺകുട്ടികളുണ്ടായിക്കോട്ടെ.
അപ്പോസിനെ ഇപ്പൊ ഇതൊന്നും ചെയ്യാൻ കിട്ടൂല. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ആഗ്രഹം ഞാൻ അമ്മേനെ നമുക്ക് അടിപൊളിയായിട്ടൊന്ന് മേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഇതൊക്കെ ഇട് ചക്ക. അമ്മേനെ അത് കാണിച്ചിട്ടാ
അമ്മക്ക് ചക്കയ്ക്ക് പൂതിയെന്നു. ചക്കയ്ക്ക് ഇപ്പൊ വില കേട്ടപ്പോ ആ ഓ ചക്കേന്റെ വിലാന്ന്.
മെസ്സി.
ഇഷ്ടപ്പെട്ടു നോക്കി, എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? അമ്മയ്ക്ക് ഇട്ടല്ല നേക്കുണ്ടാവും പച്ച.
പച്ച
ഇഷ്ടമല്ലേ എനിക്ക്?
ഉം.
ഞാൻ പിന്നെ ചോപ്പ് പറ്റൂല, അതാ എടുക്കാൻ.
ഇതിന് ചോപ്പുണ്ട്, എനിക്കതാ ഇഷ്ടായ.
ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ കുറേ നേരമായി പോയിട്ട് കുറേ നേരം ഇരുന്ന് ജിഷ്ണുവിനെ കണ്ടു.
ഉം.
ചക്ക ഉണ്ടാക്കണപ്പോ
ഇതിന് കുറച്ച് സമയം പിടിച്ച് മുടി റെഡിയാക്കാൻ.
വേണ്ട,
ചക്ക ഇനി നാളെ രാവിലെ ഉണ്ടാക്കുക, അതോ ഉച്ച വൈകുന്നേരം ഉണ്ടാക്കല്ലേ? കുറച്ച് കഴിഞ്ഞ് ഉണ്ടാക്കാം നമുക്ക് ചക്ക.
ഒരു കഷ്ണം ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചതല്ലേ?
ആ പൊട്ടിച്ച്
മുറിച്ച് പകുതി ഒന്നും മുഴുവനും കൊടുക്കുകയാണെങ്കിൽ അതുണ്ട്.
ഏത് കാലത്ത് ഇപ്പം ചക്ക കിട്ടുമല്ലോ.
ആ, ഇതിങ്ങനെ ഈ മറ്റേ ചക്കയാവേ.
ഇപ്പൊ ഭക്ഷണം കഴിക്കല്ലേ?
അയിമയ്ക്ക് നോക്കി.
അല്ല, നമ്മള്
ആ ഇമ്മയ്ക്ക് നോക്കി ഇങ്ങനെയൊക്കെ അല്ലെ, നമുക്ക് വെറുതെ കിട്ടുന്ന സാധനമാണ്.
അതിലേക്ക് നോക്കി ആൾക്കാർ നമുക്ക് വെറുതെ കിട്ടണ സാധനം അത്.
ഇപ്പൊ പൈസ കൊടുത്ത് വാങ്ങണ്ടായി, ഇപ്പൊ പൈസ കൊടുത്ത് വാങ്ങണം.
അല്ല, പൈസ കൊടുത്താലും ആദ്യമൊക്കെ പൈസ കൊടുത്തിട്ട് തന്നെ മേടിച്ചിരുന്നു.
ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കുറെ ഉണ്ടായത് ഇപ്പൊ കഴിഞ്ഞില്ലേ?
അല്ല, നമ്മളെ പൂതിക്ക് ഇപ്പൊ ഇങ്ങനെ വാങ്ങല എന്താട്ടണേ നമ്മള്.
അതാണ്. ഇപ്പൊ നിങ്ങക്ക് പൂതയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെയായാലും നമ്മള് എങ്ങനെയായാലും മേടിക്കണ്ടേ?
ഉം.
അതാണ് ഇപ്പൊ നിങ്ങക്ക് അമ്മയ്ക്ക് ഇതാ പൂതി ചക്കയ്ക്ക്.
പ്രേമ പറഞ്ഞു നിംസിന്റെ ഇടുന്നത്.
ഏ ഇവിടെ ചെറിയ ആ ഫ്രൂട്ട്സും കടല്ലേ.
ഏ ഇത് ഇവിടുന്ന് ഇപ്പൊ ഭക്ഷണം കഴിക്കാം.
അപ്പം ഇനി ചോറിന അപ്പോൾ വെള്ളരിക്ക കറി, വഴുതനങ്ങ ഉപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ.
അമ്മ ചോറ് തന്നിട്ട് വഴുതനങ്ങ പേര്.
അമ്മേൻ്റെ ചോറിന് കഴിഞ്ഞു, നമ്മൾ ചോറിനാൻ പോവാണ്. ഇതിന് സ്പെഷ്യൽ മീനൊന്നുമില്ല കേട്ടോ.
നമ്മൾ മീനൊന്നും കൂട്ടൂല.
ഇന്ന് മീൻ കൂട്ടം ഇല്ലാഞ്ഞിട്ടല്ല, മീൻ കൂട്ടാൻ പറ്റൂല, വെള്ളിയാഴ്ച നോമ്പ. അപ്പോൾ വഴുതനങ്ങ
ഇനി നമ്മള് രാത്രി നമുക്ക് അടിപൊളി ചക്കക്കൂട്ട ഉണ്ടാക്കണം.
രാത്രി ചക്കക്കൂട്ട്
പക്ഷെ അത് കൂടുതലും തിന്നല്ല, കുറച്ചുണ്ടാവുള്ളൂ. ഒക്കെ എടുത്ത് വെക്കേണ്ടിയിരുന്നല്ലേ അതിന്റെ.
പൂതിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞങ്ങള് മോരൊഴിച്ച് അമ്മ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ട് മോരൊഴിച്ച കറി വേണം, മോരൊഴിച്ച കറി.
കുറച്ച് മോരൊഴിച്ചിട്ടൊരു കറി.
ചമ്മന്തി ഉണ്ടോ?
അപ്പം ചോറുണ്ടല്ലോ.
ഇപ്പൊ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി കഴിഞ്ഞ് ഇങ്ങനെ കെട്ടാൻ പറ്റില്ല.
കെട്ടാൻ പറ്റൂല, മൂന്ന് ദിവസം.
പക്ഷെ ഇത് ശരിക്കും അപ്പൊ ഇതിന് ആറ അയ്യാറ ആറായിരം റുപ്യൊക്കെ ഇതിന് വില ഉണ്ടാവും. ഇതിന് അയ്യായിരം ആറായിരം ഒക്കെ.
ആ അയ്യ.
നമ്മളത് പിന്നെ നമ്മളെ ഇതിന് വേണ്ടി നമുക്ക് പൈസക്കൊന്നും ആവശ്യം വന്നിട്ടില്ല. കൊറേ പറയണേ വരാന് വരാന്, നമ്മളൊന്നും പൈസ ഒന്നും വാങ്ങൂല. നമ്മളെ അനിയൻ തന്നെയാണ്.
അപ്പം എന്നാ ഞങ്ങൾ ചോറിനാ കേട്ടോ.
ചോറിനട്ടെ. അപ്പം എന്നാലും നമുക്ക് നാളെ ഇനി വരാനുള്ള വിശേഷങ്ങൾ നമുക്ക് ഓരോ വീട്ടിലൊക്കെ പോകാനുള്ളതാണ്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ളത്. വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.